ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും PG VLOG ISRAEL എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നതിൻ്റെ കാരണം ഇസ്രായേലിലെ കനത്ത യുദ്ധം നടക്കുന്നൊരു സാഹചര്യം, ഇസ്രായേല് ഹമാസായിട്ടുള്ള യുദ്ധം, ലെബനോനിലെ ഹിസ്ബുള്ളയായിട്ടുള്ള യുദ്ധം, സിറിയയായിട്ട്, യമനികളായിട്ട്, അങ്ങനെ നാനാ സ്ഥലങ്ങളും തീവ്രവാദ ഗ്രൂപ്പുകളായിട്ട് ഒരു കനത്ത യുദ്ധം നടക്കുന്നൊരു സാഹചര്യമാണ്. പണ്ടൊക്കെ ഉണ്ടായിരുന്നതിലും വലിയ, അല്ലെങ്കിൽ പണ്ടുണ്ടായിരുന്ന സാഹചര്യത്തെക്കാൾ വ്യത്യസ്തമായൊരു സാഹചര്യം, അതായത് തിരിച്ചടിക്കുന്ന, അതും കനത്ത കനത്ത പ്രഹരം നൽകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇസ്രായേലിലുള്ളത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ാം തീയതി ഹമാസിന്റെ തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി ഇസ്രായേലിലെ യുദ്ധം അല്ലെങ്കിൽ ഇസ്രായേലികളെ കൊന്നൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തിരിച്ചടി ആരംഭിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷം, ഏകദേശം ഒരു വർഷം തികയാണ്. ഈ ഒരു സാഹചര്യത്തില് ഈ യുദ്ധത്തിന്റെ ഒരു അവസാന ഘട്ടത്തിലേക്കാണ് ഈ ഒരു സമയം കടന്നു പോകുന്നത് എന്നാണ് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നത്. ഇത് പറയാൻ കാരണം നമുക്കിടെ ഇസ്രായേലിലേക്കുള്ള ഒട്ടനവധി വേക്കൻസികൾ, നമ്മുടെ കൺസ്ട്രക്ഷൻ ഫീൽഡ് ആയിക്കോട്ടെ, അഗ്രികൾച്ചർ ആയിക്കോട്ടെ, കെയർ ഗീവർ ആയിക്കോട്ടെ, നിയമപരമായിട്ട് അല്ലെങ്കിൽ ലീഗലായിട്ട് ഓപ്പൺ ആയിട്ടുള്ള ഈ 2-3 കാറ്റഗറിയാണ് അതിനകത്തുള്ളത്. മറ്റുള്ള കാറ്റഗറികൾ ഇപ്പോൾ ഹോട്ടൽ ഫീൽഡിലേക്ക്, അതുപോലെ തന്നെ ഡ്രൈവർമാർക്ക്, ക്ലീനിങ് ഫീൽഡിലേക്കൊക്കെ ഇസ്രായേലിലേക്ക് വേക്കൻസി ഓപ്പൺ ആകും, അല്ലെങ്കിൽ ഇനി വേക്കൻസി വരാൻ പോവുകയാണെന്ന് പറഞ്ഞ് ഒട്ടനവധി ഏജൻസികൾ അല്ലെങ്കിൽ ഏജൻസികളും മറ്റുള്ളവരൊക്കെ ബയോഡാറ്റകൾ കളക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും ഓപ്പൺ ആയിട്ടുള്ള ഒരു അറിവ് നമുക്കില്ല. നമുക്ക് അറിവുള്ളതെന്ന് പറഞ്ഞാൽ അഗ്രികൾച്ചർ ഓപ്പണായി, അത് ക്ലോസ് ആയി, ഇനി വരാൻ സാധ്യതയുണ്ടെന്ന് പറയണു. കൺസ്ട്രക്ഷൻ ഓൾറെഡി ഓപ്പണായി, അത് കണ്ടിന്യൂ ആണ്. കെയർ ഗീവർ നിലവിലുള്ള വിസയാണ്. ഇത്തരം കാര്യങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം മേ ബി നമ്മുടെ യുദ്ധത്തിൻ്റെ അവസാനം അല്ലെങ്കിൽ യുദ്ധം കഴിയുമ്പോൾ അല്ലെങ്കിൽ യുദ്ധം കുറയുന്ന അനുസരിച്ച് നമുക്ക് ഓപ്പൺ ആവാൻ സാധ്യതയുള്ളതാണ്. കാരണം ഒട്ടനവധി ആളുകളുടെ അവസരങ്ങൾ, ഒട്ടനവധി ആളുകൾക്ക് അവരുടെ ജോലിക്കുള്ള അവസരങ്ങൾ ഉണ്ടാകും, ഉണ്ട്, അത് ഡിക്ലെയർ ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ആളുകളെല്ലാം തന്നെ ജോലി പെൻഡിങ് ആയിട്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ പേപ്പർ വർക്ക് ചെയ്തു പോവാൻ കഴിയാത്തൊരവസ്ഥ. അതിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ തന്നെ ചെയ്യുന്നത്. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിൻ്റെ നാല് സൈഡിൽ നിന്നും ഇസ്രായേലിനെ ആക്രമിക്കുകയാണ്. ഇസ്രായേലിൻ്റെ നാല് സൈഡിൽ നിന്നും, അതായത് ഇപ്പോൾ യമനിൽ നിന്ന് വരെ ആക്രമണം വന്നു, ഇറാനിൽ നിന്ന് വന്നു, ഇറാഖിൽ നിന്ന് വന്നു, പാലസ്തീനിൽ നിന്ന് വന്നു, ലെബനോനിൽ നിന്ന് വന്നു, സിറിയയിൽ നിന്ന് വന്നു. അപ്പൊ ഇസ്രായേലിന്റെ നാല് സൈഡിൽ നിന്നും ഇസ്രായേൽ ഒരു ആക്രമണം നേരിടുന്ന ഈ പശ്ചാത്തലത്തിൽ പലപ്പോഴും ബോർഡർ മേഖലകളിലുള്ള ഏജൻസികൾ ക്ലോസ് ചെയ്തിടേണ്ട ഒരവസ്ഥയുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളാണെങ്കിൽ ഹൈഫ, ടെല്ലവീവ ഒക്കെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ക്രൂയിസ് മിസൈലൊക്കെ അയക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്ര നാളും ഇസ്രായേലിൽ കണ്ടുവന്നൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൻ്റെതായ ഒരു സാഹചര്യം വരുമ്പോൾ ആ പ്രദേശങ്ങളിലെ ഓഫീസുകൾ അടച്ചിട്ടുകൊണ്ട് വർക്ക് ഇൻ ഹോം എന്ന ഒരു സിറ്റുവേഷനിലേക്ക് മാറാറുണ്ട്. അതായത് ഇപ്പൊ ഞങ്ങളൊക്കെ ബോർഡറിൽ വർക്ക് ചെയ്തപ്പോൾ അവിടുത്തെ ഏജൻസികൾ വർക്ക് ചെയ്തിരുന്നത് ജെറുസലേമിൽ പോയിട്ടാണ്. ജെറുസലേമിലെ ഏജൻസിയിലിരുന്ന് വർക്ക് ചെയ്യല്ല, അവർക്കൊക്കെ അവരുടെ സ്ഥലങ്ങളിൽ നിന്ന് മാറേണ്ട വരുമ്പോൾ ജെറുസലേമിലോ അതുപോലെ തന്നെ സേഫായിട്ടുള്ള മേഖലകളിലാണ് അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നത്. അന്നേരം ആ സ്ഥലങ്ങളിൽ ഇരുന്നിട്ടാണ് ഈ വർക്ക് ചെയ്യുന്നത്. ഇപ്പൊ അഗ്രികൾച്ചർ മേഖല എന്ന് പറയുമ്പോൾ ഒരിക്കലും ടെല്ലവീവിലോ ഹൈഫയിലൊന്നും അഗ്രികൾച്ചർ മേഖലകളില്ല. അവിടെ നിന്നും ഉള്ളേരിയയിലേക്ക് മാറുമ്പോൾ, അതായത് ബോർഡർ ഏരിയയിലേക്കോ ഉള്ളേരിയയിലേക്ക് മാറുമ്പോഴാണ് ഈ അഗ്രികൾച്ചറിന്റെ ഫാമുകളും മറ്റുള്ള കാര്യങ്ങളും ഉള്ളത്. യുദ്ധത്തിന്റെ പശ്ചാത്തലം വരുമ്പോൾ എപ്പോഴും ബോർഡർ ഏരിയകളിൽ താമസിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരും. അന്നേരം നമ്മുടെ അവിടെ നിന്ന് ഫാമിലി ഉൾപ്പെടെ അവിടെ നിന്ന് മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അവിടെ ഒരു ജോലി സാധ്യത ഇപ്പോൾ ഓപ്പൺ ആവുക എന്നുള്ളത് വളരെ പ്രയാസമാണ്. ഇവർ തിരിച്ചു ചെല്ലുന്ന മുറയ്ക്കോ അല്ലെങ്കിൽ യുദ്ധം കുറയുന്ന മുറയ്ക്കോ ആണ് ആ ഇതിനകത്തേക്ക് ഒരു ജോലി ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അതുപോലെയാണ് കൺസ്ട്രക്ഷൻ മേഖല. കൺസ്ട്രക്ഷൻ മേഖലകളിൽ എല്ലായിടത്തും ജോലിയുള്ളതാണ്. കൺസ്ട്രക്ഷൻ മേഖല ഇസ്രായേലിൽ എല്ലായിടത്തും ജോലിയുണ്ട്. പക്ഷേ യുദ്ധം വരുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മളെ ഈ തീവ്രവാദ ഗ്രൂപ്പുകളുടെ യുദ്ധം എന്ന് പറയുന്നത് മിസൈൽ ആക്രമണമാണ്. അപ്പൊ അതുകൊണ്ട് ഇസ്രായേലിൽ എവിടെയും ഏത് സമയത്തും മിസൈൽ വരാൻ സാധ്യതയുള്ളൊരു മേഖലയാണ്. അവിടെ എല്ലാവരും ജോലി ചെയ്യുന്നുണ്ട്. എന്നാൽ മിസൈൽ വരുന്ന സമയത്ത് നമ്മൾ ബങ്കറിലേക്ക് പോകണം, അലാറം വരുമ്പോൾ നമ്മൾ മാറി നിൽക്കണം. ഇങ്ങനെയുള്ള ഒരു സാഹചര്യങ്ങളുള്ളപ്പോൾ ജോലി പ്രോപ്പറായിട്ട് ഒരു ജോലി നടക്കില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും, ഇപ്പൊ അത്യാവശ്യമുള്ള ജോലികൾ മാത്രം ചെയ്ത്, മറ്റുള്ള ജോലികൾ നിർത്തിവെക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ വേക്കൻസികൾ വളരെ കുറവായിരിക്കും. 4 മാസമായിട്ടോ അല്ലെങ്കിൽ 5 മാസമായിട്ടൊക്കെ കൺസ്ട്രക്ഷനിൽ പോകാൻ വേണ്ടിയിട്ട് ഇന്റർവ്യൂ കഴിഞ്ഞ് മെഡിക്കൽ എടുത്ത് PCC ഒക്കെ എടുത്ത് ഇരിക്കുന്ന ഒട്ടനവധി ആളുകളുണ്ട്. ഇവർക്കെല്ലാം തന്നെ വിസ വരുമെന്നും ഇവർക്ക് ചാൻസ് ഉണ്ടാവുമെന്നും നമ്മൾ 100% വിശ്വസിക്കേണ്ടത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത്യാവശ്യമുള്ള ജോലിക്കാരെ മാത്രമാണ് അവരെടുക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള മേഖലകളിൽ പോകാനിരിക്കുന്ന ആളുകൾ മനസ്സിലാക്കണം, ഇങ്ങനത്തെ ഒരു സാഹചര്യം, യുദ്ധത്തിൻ്റെ ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് നമുക്കിപ്പോൾ കയറി പോകാൻ പറ്റാത്തത് എന്ന യാഥാർത്ഥ്യം നമ്മുടെ ഇടയിൽ എല്ലാവർക്കും ഉണ്ടാവണം. അതുപോലെ തന്നെയാണ് കെയർ ഗീവർ മേഖലകളിൽ. കെയർ ഗീവർ മേഖലകളിൽ ഉള്ള ഒരു പ്രശ്നം കൃത്യമായിട്ട് പറയാം. നമുക്ക് കെയർ ഗീവർ മേഖലകളിൽ 3 ഏരിയകളാണ് ഉള്ളത്. ഒന്ന് Tel Aviv first area. Second area എന്ന് പറയുന്നത് ജെറുസലേമും അതുപോലെ തന്നെ ഹൈഫയുമാണ്. തേർഡ് ഏരിയ എന്ന് പറയുന്നത് ബോർഡർ ഏരിയകളാണ്. ഏറ്റവും കൂടുതൽ ജോലിയുള്ളത് തേർഡ് ഏരിയകളിലാണ്. സെക്കൻഡ് ഏരിയയിലും ഫസ്റ്റ് ഏരിയയിലും വളരെ കുറവ് ജോലി മാത്രമാണ് ഉള്ളത്. എന്നാൽ തേർഡ് ഏരിയയിലുള്ള മുഴുവൻ ആളുകളെയും ഏകദേശം 60,000-ത്തോളം ഫാമിലീനെ അവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചു എന്ന് അവർ പറയുന്നത്, ഒരു സൈഡിൽ നിന്ന് മാത്രം, നോർത്തിൽ നിന്ന് മാത്രം. അപ്പൊ ഈ 60,000-ത്തോളം ഫാമിലിയിൽ ഈ 60,000 വീടുകളിൽ ഒരു 10% വീട്ടിലെങ്കിലും ഏറ്റവും കുറഞ്ഞ് കെയർ ഗീവർമാരെ ആവശ്യമുള്ളതാണ്. അവിടെയൊക്കെ പ്രായമായ ആളുകൾ, രോഗികളായിട്ടുള്ള ആളുകളുള്ളതാണ്. അവർക്ക് കെയർ ഗീവർമാരെ ഇപ്പൊ വെക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം അവർ സേഫായ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ പേഷ്യന്റിനെ കൊണ്ടുപോകണം, അതുപോലെ തന്നെ കൂടെയുള്ള നമ്മളെപ്പോലെയുള്ള കെയർ ഗീവർമാരുടെ ഉത്തരവാദിത്വം കൂടി അവരെ ഏൽക്കേണ്ടി വരിക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഏറ്റവും അത്യാവശ്യമുള്ള പേഷ്യന്റിന് മാത്രമാണ് കെയർ ഗീവറെ വെക്കുന്നത്. അതുകൊണ്ട് 100 വിസ വരുന്നോർത്ത് ഇപ്പോൾ 10 വിസ പോലും വരുന്നില്ല. 100 വിസ വരുന്ന സാഹചര്യമുള്ള സമയത്ത് 10 വിസ പോലും വരുന്നില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഒരാളെയും കൂടി അക്കോമഡേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് മാറി താമസിക്കുമ്പോൾ ഉണ്ടാവുന്ന സാഹചര്യങ്ങൾ, അവിടുത്തെ സൗകര്യങ്ങൾ, അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങൾ അവരെ ബാധിക്കും. ഇവരെല്ലാം തിരിച്ച് വീടുകളിലേക്കോ യുദ്ധം കുറയുന്ന മുറയ്ക്കോ നമ്മുടെ നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലെ കെയർ ഗീവർമാരെ ഏറ്റവും കൂടുതൽ എടുക്കാൻ സാധ്യതയുണ്ട്. ഇപ്പൊ കെയർ ഗീവർമാരായിട്ട് പോകാൻ നിൽക്കുന്ന ഒരുപാട് ആളുകൾക്ക് വിസ പെൻഡിങ് ആണ്. അവരെല്ലാം വിസ പെൻഡിങ് ആണ്. 3-4 മാസം എന്നുള്ളത് 5ആയി, 6ആയി, 7ആയി, 8ആയി അങ്ങനെ പെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവരുടെ എല്ലാം പ്രശ്നം ഇതാണ്, ബോർഡർ മേഖലയിലുള്ള ഒരു ഫാമിലിയും കെയർ ഗീവർമാരെ എടുക്കണില്ല. ഫസ്റ്റ് ഏരിയയിലോ സെക്കൻഡ് ഏരിയയിലോ ഒക്കെ കുറച്ച് മാത്രം ആളുകളെ മാത്രം, അതും തേർഡ് ഏരിയയിലാണെങ്കിലും സേഫായ സ്ഥലത്ത് മാത്രമാണ് ഇപ്പൊ ആളുകളെ എടുക്കുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് കുറച്ച് പെൻഡിങ് ആയിരിക്കും. കാരണം അവിടെ റിപ്പോർട്ട് ചെയ്യുന്ന വേക്കൻസികൾ വളരെ കുറവായിരിക്കും. 100 വേക്കൻസി വേണമെങ്കിൽ പോലും 10-ൽ താഴെ റിപ്പോർട്ട് ചെയ്യുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ജോലികൾക്കുള്ള സാഹചര്യങ്ങൾ കുറവായിട്ടിരിക്കുന്നത്. എന്നാൽ യുദ്ധത്തിന്റെ ഞാൻ ആദ്യമേ പറഞ്ഞു നിർത്തിയ പോലെ തന്നെ യുദ്ധത്തിന്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നത്, നേരത്തെ പ്രശ്നം ഉണ്ടായിരുന്ന സൗത്തിലെ ഹമാസ് അത് ഏകദേശം തീരുമാനമായിട്ടുണ്ട്. നോർത്തിലുള്ള ഹിസ്ബുള്ള അവരുടെ തലവന്മാരെല്ലാം തീർന്ന് ഏകദേശം തീവ്രവാദികളൊക്കെ ഒതുങ്ങിയിട്ടുണ്ട്. ഇനി യമനും ഇറാനും മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. യമനികളുടെ കാര്യത്തിൽ ഇന്നലെ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഇസ്രായേല് അവരുടെ സേഫായ ആ രാജ്യത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്ന മുറയ്ക്ക് ഈ പ്രശ്നങ്ങളിലൂടെ അവസാനിക്കും, ഇത് നീണ്ടുപോവില്ല എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഈ പ്രശ്നങ്ങൾ കുറയുന്ന മുറയ്ക്ക് ഒട്ടനവധി വേക്കൻസികൾ, ഇപ്പൊ തന്നെ 15,000-ത്തോളം വേക്കൻസി, 5,000 കെയർ ഗീവർമാരും 10,000 കൺസ്ട്രക്ഷൻ ഫീൽഡിലും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. പക്ഷെ ഇതൊക്കെ ഗവൺമെൻറ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഗവൺമെൻറ് അത് വിസ പ്രോസസ്സിങ്ങിലേക്കോ അല്ലെങ്കിൽ അതിൻ്റെ പ്രൊസീജിയറിലേക്ക് കടന്നിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. യുദ്ധം കുറയുന്ന മുറയ്ക്ക് ഏകദേശം ഈ ഒരു ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ തീരും, അല്ലെങ്കിൽ ഒരു കുറയുമെന്ന് പ്രതീക്ഷയുണ്ട്. അത് കഴിയുമ്പോൾ ഒരുപാട് വേക്കൻസികൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇസ്രായേലിലേക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കൊടുത്തിട്ടിരിക്കുന്ന ആളുകൾ ക്ഷമയോടെ കാത്തിരിക്കുക. ചെറിയ പ്രശ്നങ്ങൾ അവരുടെ രാജ്യത്തിൻ്റെ പ്രശ്നങ്ങളാണ്. നമ്മുടെ രാജ്യത്തൊരു പ്രശ്നം വന്നാൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊരു പ്രശ്നം വന്നാൽ നമ്മൾ വീട്ടിലുള്ള കാര്യങ്ങൾ പരിഹരിച്ചതിന് ശേഷം മാത്രമായിരിക്കും മറ്റുള്ള കാര്യത്തിട്ട് കടക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഇവിടെ നമ്മൾ റെഡിയായിട്ട് ഇൻ്റർവ്യൂ കഴിഞ്ഞ് റെഡിയായിട്ട് അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിന് പൈസ മുടക്കി അല്ലെങ്കിൽ പഠിച്ച് റെഡിയായിട്ടിരിക്കുക എന്നുള്ള ആ ഒരു ചിന്തയൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോൾ ഇല്ല. അവർക്കുള്ളത് അവരുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പാണ്, അവരുടെ ജനങ്ങളുടെ ഭാവിയാണ്, അവിടുത്തെ ആളുകളുടെ ഒരു സംരക്ഷണമാണ്. നമ്മളെപ്പോലുള്ളവർക്ക് തരുന്ന ആ വലിയ സംരക്ഷണമാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് പുതിയ വേക്കൻസികൾ വരില്ല എന്നല്ല, എത്രയും പെട്ടെന്ന് വരും. വളരെ സ്പീഡായിട്ട് കാര്യങ്ങൾ പോണ്ട്. അവിടെ യുദ്ധം കുറയുന്ന മുറയ്ക്ക് സ്പീഡ് കൂടും. ഈ ആഴ്ചയായിട്ടും അടുത്ത ആഴ്ചയായിട്ടും ഇപ്പൊ കെയർ ഗീവർമാരായിട്ട് നോക്കിയിരിക്കുന്ന ആളുകൾക്കൊക്കെ ഒട്ടനവധി വേക്കൻസികൾ വരാൻ സാധ്യതയുണ്ട്. ചെറിയ ചെറിയ പ്രശ്നങ്ങളെല്ലാം അവിടെ ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ പോലും ഏകദേശം 99% ആളുകളുടെ കാര്യത്തിൽ ഒരു നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ യുദ്ധം കുറയുന്ന മുറയ്ക്ക് കൺസ്ട്രക്ഷൻ ഫീൽഡിലേക്ക് ഒട്ടനവധി വേക്കൻസികൾ നമ്മുടെ നാട്ടിൽ നിന്നും ഇന്ത്യയിൽ നിന്നൊക്കെ ആളുകൾക്ക് കയറിപ്പോകാനുള്ള അവസരം ഉണ്ടാവും. ഭാഗ്യമുണ്ടെങ്കിൽ പലപ്പോഴും അഗ്രികൾച്ചറും കൂടെ ഓപ്പൺ ആവുകയാണെങ്കിൽ നമ്മുടെ സാധാരണക്കാർക്കും കൂടെ കയറിപ്പോകാനുള്ള ഒരു അവസരം ഉണ്ടാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ നിർത്തുകയാണ്. നിലവിലുള്ള ഒരു സാഹചര്യവും അതുപോലെ തന്നെ ഇപ്പോഴത്തെ ആ ഒരു വേക്കൻസികളുടെ ഒരു പെൻഡിങ്ങും നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. നമ്മളവിടെ അന്വേഷിച്ച് നമുക്കറിയാവുന്ന ആളുകളുടെ ഇടയിൽ സംസാരിച്ചതിന് ശേഷം മനസ്സിലാക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമാണിത്. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ എപ്പോഴും ഉണ്ട്. നമ്മളെല്ലാ വീഡിയോയിലും പറയാറുള്ളത് അതെ, നമ്മുടെ അറിവുകൾ പരിമിതമാണ്. നമ്മൾ പറയുന്നതിലൊക്കെ ചില പൊരുത്തക്കേടുകൾ കണ്ടേക്കാം. എന്നാൽ നമ്മുടെ അറിവുകൾ വെച്ചുകൊണ്ടാണ് നമ്മൾ പല കാര്യങ്ങളും പറയുന്നത്. അത് ആ രീതിയിൽ തന്നെ കണക്കാക്കണം. അപ്പൊ എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കുക. എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിക്കണം. നമ്മുടെ ആളുകൾ ഇസ്രായേലിൽ കയറിപ്പോകണം. ഇസ്രായേൽ എന്നല്ല ഏത് രാജ്യത്താണെങ്കിലും അവരുടെ സേഫ്റ്റി കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മുടെ പോലുള്ളവരെ കാര്യങ്ങൾ അവർ തീരുമാനിക്കുന്നത്. അപ്പോൾ ആ രാജ്യം നല്ല രീതിയിൽ ഇരുന്നാൽ മാത്രമാണ് നമുക്കോ അല്ലെങ്കിൽ വേറെ ആളുകൾക്കോ ഏത് രാജ്യത്ത് നിന്ന് വരുന്ന ആളുകൾക്കാണെങ്കിലും ഭംഗിയായിട്ട് നന്നായിട്ട് ജോലി ചെയ്ത് അവിടെ ജീവിക്കാൻ കഴിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കുക. എല്ലാവരും പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. കുറച്ച് വൈകി എന്ന് വിചാരിക്കുമ്പോൾ മാനസികമായിട്ട് ആരും തളർന്നു പോകാതിരിക്കുക. പലരുടെയും പ്രശ്നങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞു, ലോണൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ലോണുകളൊക്കെ നിങ്ങൾ അത് ബാങ്കിൽ തന്നെ തിരിച്ചു വെക്കുക, അവർക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ആക്കി വെക്കുക. അത് ആലോചിച്ച് വളരെ ഭംഗിയായിട്ട് കയ്യിൽ നിന്ന് പൈസ പോവാത്ത രീതിയിൽ ക്രമീകരിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം നിങ്ങളിപ്പോൾ ഏറ്റെടുക്കണം. ക്ഷമയോടെ നോക്കിയിരിക്കുക, നമ്മൾ നിരാശപ്പെടേണ്ട കാര്യമില്ല. കാരണം ഈ വർക്കുകളെല്ലാം ഓപ്പൺ ആവും, ഒട്ടനവധി വേക്കൻസികൾ വരും, കൊടുത്തിരിക്കുന്ന എല്ലാവരും കയറിപ്പോവും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. ഈ ഒരു സാഹചര്യം പറഞ്ഞു എന്ന് മാത്രം നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. Bye bye.